മണ്ണാറശാല ശ്രീനാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആയില്യം എഴുന്നള്ളത്ത് ബുധനാഴ്ച നടക്കും. ആയില്യത്തിന് മുന്നോടിയായുള്ള പൂയം തൊഴൽ ചടങ്ങ് നടന്നു. ഭക്തജന പ്രവാഹമായിരുന്നു പൂയം തൊഴൽ ചടങ്ങിന് ഉണ്ടായത്.
മണ്ണാറശാല നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആയില്യം എഴുന്നള്ളത്ത് ബുധനാഴ്ച നടക്കും. ആയില്യത്തിന് മുന്നോടിയായുള്ള പൂയം തൊഴൽ ചടങ്ങ് ചൊവ്വാഴ്ച നടന്നു. വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. പൂയം നാളിൽ രാവിലെ 9:30-ഓടെ നാഗരാജാവിനും സർപ്പയക്ഷിക്കും തിരുവാഭരണം ചാർത്തി ചതുശത നിവേദ്യത്തോടെ വലിയമ്മ സാവിത്രി അന്തർജനത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉച്ചപൂജ നടന്നു. വൈകിട്ട് 4:30-ഓടെ നട തുറന്നു. ആയില്യനാളായ ബുധനാഴ്ച രാവിലെ കുടുംബ കാരണവർ MK Parameswaran നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നാഗരാജാവിനും സർപ്പയക്ഷിക്കും തിരുവാഭരണം ചാർത്തി ആയില്യം നാളിലെ പൂജ തുടങ്ങും. 10 മണിയോടെ മണ്ണാറശാല ഇല്ലത്തെ നിലവറയുടെ തെക്കേ തളത്തിൽ ആയില്യം പൂജയ്ക്കുള്ള നാഗപത്മ കളമെടുത്തു തുടങ്ങും. കളം പൂർത്തിയാകുന്നതോടെ വലിയമ്മ സാവിത്രി അന്തർജനം ക്ഷേത്രത്തിലെത്തും. ഉച്ചയ്ക്ക് ശേഷം ആയില്യം എഴുന്നള്ളത്ത് പുറപ്പെടും. വലിയമ്മ നാഗരാജാവിന്റെ തങ്ക തിരുമുഖവും നാഗഭണവുമായി എഴുന്നള്ളും. CD NET News, Harippad.